നമസ്കാരം, എൻ്റെ പേര് Ambily. എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം class മലയാളം അടിസ്ഥാന പാഠാവലി, അതിലെ യൂണിറ്റ് മൂന്ന് ആരോഗ്യത്തിൻ്റെ രസക്കൂട്ടുകൾ, അതിലെ ഒരു പ്രവേശകവും അല്പമല്ല ഭുജിക്കുന്നു എന്ന കവിതയുമാണ്. നമുക്ക് ആദ്യം നമ്മുടെ പ്രവേശകത്തിലേക്ക് കടക്കാം. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ഇതിനെ നമ്മൾ കൊളാഷ് എന്നാണ് പറയുന്നത്. കൊളാഷ് എന്ന് വെച്ചാൽ ഒന്നിലധികം ചിത്രങ്ങൾ ചേർത്ത് പുതിയൊരു ചിത്രം നിർമ്മിക്കുന്ന ഒരു കലയാണ് കൊളാഷ്. ഇവിടെ ഇതാ എന്തൊക്കെ ചിത്രങ്ങളാണുള്ളത് എന്ന് ഒന്ന് നോക്കൂ. ആദ്യം നമ്മൾ കാണുന്നത് ഒരു പഴയ കാലത്തെ അടുക്കള. അവിടെ മൺകലത്തിൽ വിറക് കത്തിച്ച് പാചകം ചെയ്യുന്നത്. പിന്നീട് ഒരു ഹോട്ടലിന്റെ ചിത്രം. അതിനുശേഷം നമ്മൾ കാണുന്നത് ഒരു ഫാസ്റ്റ് ഫുഡ് ഷോപ്പാണ്. അതിൽ ഭക്ഷണം കൊണ്ടുകൊടുക്കുന്ന ഇന്നത്തെ സ്വിഗ്ഗി, ടുമാ സുമാറ്റോ പോലെയുള്ള ഒരു സർവീസ്, അതിൻ്റെ ചിത്രം കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ചിത്രത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഭക്ഷണ ക്രമത്തിന്റെ മാറ്റം. കാലം മുന്നോട്ട് പോകുന്തോറും മനുഷ്യന്റെ ആഹാര രീതിക്ക് വരുന്ന വ്യത്യസ്തത ഇവിടെ നമുക്ക് ഈ കൊളാഷിൽ ദർശിക്കാവുന്നതാണ്. പണ്ട് കാലത്ത് വീടുകളിൽ അടുക്കളകളിൽ വിറക് കത്തിച്ച് മൺപാത്രങ്ങളിൽ ആഹാരം പാകം ചെയ്തിരുന്നു. നല്ല സ്വാദുള്ള, നല്ല വിഷാംശം കലരാത്ത നല്ല ഭക്ഷണം. അത് കഴിക്കുന്ന ആളുകൾക്ക് അന്ന് ഭക്ഷണ സംബന്ധമായ അസുഖങ്ങളൊന്നും തന്നെ വരാറില്ലായിരുന്നു. കാരണം അതിൽ മായമില്ല. ആഹാരമാണല്ലോ നമ്മുടെ ആരോഗ്യം. നല്ല ആരോഗ്യമുള്ള ശരീരത്തിന് നല്ല ഭക്ഷണം അത്യാവശ്യമാണ്. പക്ഷേ ആ കഴിക്കുന്ന ഭക്ഷണം മായം കലർന്നതോ ഗുണമില്ലാത്തതോ ആയാൽ അതുകൊണ്ട് നമുക്കൊരു പ്രയോജനവുമില്ല എന്ന് തന്നെയല്ല, നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങളും വന്നു ചേരുന്നു. കാലം മുന്നോട്ട് പോയപ്പോൾ വിറക് കത്തിച്ച് ആഹാരം പാകം ചെയ്യുന്ന രീതിയിൽ നിന്നും മനുഷ്യനിതാ പുതിയ ഹോട്ടൽ സംവിധാനത്തിലേക്ക് പോകുന്നു. ഹോട്ടലിൽ കയറിയാൽ പണം കൊടുത്താൽ മതി, ആവശ്യപ്പെടുന്ന ഭക്ഷണം മുന്നിലെത്തും. എത്ര എളുപ്പം! ആ കാലവും മുന്നോട്ട് പോവുകയാണ്. ഇന്നിതാ നമ്മൾ ഫാസ്റ്റ് ഫുഡ് യുഗത്തിലെത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. എവിടെ നോക്കിയാലും ഫാസ്റ്റ് ഫുഡ് ഷോപ്പാണ്. വൈകുന്നേരമായാൽ നമ്മുടെ കേരളീയ ഫുഡിന് ഒരു പ്രാധാന്യവുമില്ലാത്ത ഒരവസ്ഥയിലെത്തിയിരിക്കുന്നു. എല്ലാവർക്കും അറേബ്യൻ ഫുഡ്, ബിരിയാണി, കുഴിമന്തി, അൽഫാം എന്നു വേണ്ട, അങ്ങനെയുള്ള ഫുഡ് മതി ആളുകൾക്ക്. ഇവ വാരി വലിച്ച് കഴിച്ച് ആരോഗ്യമെല്ലാം നഷ്ടപ്പെടുത്തി വിവിധ തരത്തിലുള്ള രോഗങ്ങൾക്ക് അടിമയാകുന്ന ഒരു തലമുറയെ നമുക്കിനി വരുന്ന കാലഘട്ടത്തിൽ കാണാൻ സാധിക്കും.
അപ്പോൾ ഇങ്ങനെ ഭക്ഷണ രീതിയുടെ ആ ഒരു മാറ്റത്തെയാണ് ഈ കൊളാഷ് ഇവിടെ നമ്മൾ നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ പ്രവേശകത്തിന്റെ സാരാംശം നിങ്ങൾക്ക് മനസ്സിലായി കാണ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കിനി നമ്മുടെ കവിതാ ഭാഗത്തേക്ക് കടക്കാം. കവിതയൊന്ന് ചൊല്ലി നോക്കാം. നല്ല ചോറും നല്ല നെയ്യും നല്ല നേന്ത്ര പഴക്കായും നല്ല വണ്ണൻ പഴം കണ്ണൻ പഴം കാളിപ്പഴം നല്ല പഞ്ചസാര ഗുളം തേനും പപ്പടങ്ങൾ പല കൂട്ടം ഇഞ്ചി മാങ്ങ നല്ല നാരങ്ങാക്കറി വേപ്പിലക്കട്ടി പരിപ്പും പച്ചടിച്ചാറും കരിമ്പിൻ നീർ നല്ല പാലും തരിമ്പും സംശയമെന്നേ വിളമ്പുന്നു വേണ്ടുവോളം വറുത്തുപ്പേരികൾ നല്ല ശർക്കരോപ്പേരിയും നല്ല. ചെറുതുമ്പ പൂവിനൊക്കും വെളുത്തുപ്പും വിളമ്പുന്നു എരിശ്ശേരി നാലു കൂട്ടം പ്രഥമനങ്ങഞ്ചു കൂട്ടം പുളിശ്ശേരി രണ്ടു കൂട്ടം തൈരുമോരും എന്നു വേണ്ട പപ്പടം പപ്പടമെന്നും പഴമെന്നും ഗുളമെന്നും പച്ചടി പച്ചടിയെന്നും പരിപ്പെന്നും ഒരു ഘോഷം അല്പമല്ല ഭുജിക്കുന്നു കഴുത്തോളം പൂർണ്ണമായിട്ടപ്പുറത്ത് കവിഞ്ഞാലും തൃപ്തിയില്ല ചിലർക്കെല്ലാം. പ്രവേശികം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ കവിതയിലേക്ക് വരാം. നമ്മുടെ കവിതയുടെ പേര് അല്പമല്ല ഭുജിക്കുന്നു. ഇതെഴുതിയിരിക്കുന്നത് കുഞ്ചൻ നമ്പ്യാരാണ്. പ്രാചീന കവിത്രയം ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. അതിൽ പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കുഞ്ചൻ നമ്പ്യാരുടെ പഞ്ചേന്ദ്രോപാഖ്യാനം തുള്ളലിലെ ഒരു ഭാഗമാണ് പ്രസ്തുത പാഠഭാഗം. പാലക്കാട് ജില്ലയിൽ ലക്കിടി തീവണ്ടി ആപ്പീസിന് സമീപം കിള്ളിക്കുറിശി മംഗലത്ത് കലക്കത്തു ഭവനത്തിലാണ് കുഞ്ചൻ നമ്പ്യാർ ജനിച്ചത്. ജീവിതത്തിന്റെ അധികകാലവും അദ്ദേഹം ചിലവഴിച്ചത് അമ്പലപ്പുഴയിലായിരുന്നു. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് നമുക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. തുള്ളൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ക്ഷേത്രകലയാണ്. തുള്ളൽ കണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കലയാണ്. ആർക്കും ആസ്വദിക്കാൻ സാധിക്കും. നമ്മുടെ നമ്പ്യാർ ആദ്യം ആദ്യകാലത്ത് ഒരു ചാക്യാരോടൊപ്പം മിഴാവ് കൊട്ടുന്ന ജോലിക്കാരനായിരുന്നു. ചെറിയ ചെറിയ വായുള്ള വലിയ കുടമാണ് മിഴാവ്. തുള്ളലിനെ കുറിച്ച് ഒരു ഐതിഹ്യമുണ്ട്. ഒരു ദിവസം ചാക്യാർ ഇങ്ങനെ കൂത്തു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുറകിൽ നമ്പ്യാർ മിഴാവ് കൊട്ടിക്കൊണ്ടിരിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ നമ്പ്യാർ അറിയാതെ ആ മിഴാവിൽ തലവെച്ച് ഉറങ്ങിപ്പോയി. മിഴാവിന്റെ ശബ്ദം കേൾക്കാതെയായപ്പോൾ നമ്മുടെ ചാക്യാർ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴതാ നമ്പ്യാർ നല്ല ഉറക്കം. ചാക്യാർ നമ്പ്യാരെ കണക്കറ്റ് ശകാരിച്ചു. ആ ശകാരം നമ്പ്യാർ മാത്രമാണോ കേൾക്കുന്നത്? അല്ല, കൂത്തു കേൾക്കാൻ വന്നിരിക്കുന്ന ജനങ്ങളും കേട്ടു. നമ്പ്യാർക്കാകെ നാണക്കേടായി. അദ്ദേഹം സങ്കടത്തോടെയും ദേഷ്യത്തോടെയും അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. പിറ്റേ ദിവസം വൈകുന്നേരമായി. പതിവ് പോലെ ചാക്യാർ കൂത്തു പറയുകയാണ്. ആളുകളെല്ലാം കൂത്തു കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോഴതാ കുറച്ചപ്പുറം മാറി വലിയൊരു പാട്ടും നൃത്തവും ഒക്കെ കേൾക്കുന്നു, ശബ്ദഘോഷം. ജനങ്ങളെല്ലാം അങ്ങോട്ട് നോക്കി. അവിടെ അതാ എന്തോ നടക്കുന്നു. ആളുകളെല്ലാം എന്തു ചെയ്തു? അങ്ങോട്ട് ഓടിപ്പോയി. അവിടെ നമ്മുടെ നമ്പ്യാർ കല്യാണ സൗഗന്ധികം തുള്ളൽ അഭിനയിക്കുകയായിരുന്നു, ആടുകയായിരുന്നു, പാടുകയായിരുന്നു. ജനങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതുവരെ കാണാത്ത ഒരു കലാരൂപം അവർ ആസ്വദിച്ച് അതങ്ങനെ കണ്ടു. ഇവിടെ ചാക്യാർ കൂത്തു കേൾക്കാൻ ആളില്ലാതെ വിഷണ്ണനായിട്ട് അവിടെ നിന്നു. ഇത് നമ്പ്യാരുടെ ഒരു മധുര പ്രതികാരം എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് തുള്ളൽ ഉത്ഭവിച്ചത് എന്നാണ് ഐതിഹ്യത്തിൽ കാണുന്നത്. എന്തായാലും തുള്ളൽ മൂന്ന് വിധമാണുള്ളത്. പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, ഓട്ടൻ തുള്ളൽ. കുഞ്ചൻ നമ്പ്യാർ അറുപത്തിനാലോളം തുള്ളൽ കൃതികൾ രചിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. തുള്ളലിനെ കുറിച്ച് പൊതുവെ പറയുന്നത് മനുഷ്യന് ചിരിക്കാനും ചിന്തിക്കാനും ഉള്ള ഒരു കലാരൂപം എന്നാണ്. കാരണം നമ്പ്യാരുടെ തുള്ളൽ കൃതികളിൽ ഫലിതരസത്തിന് അതീവ പ്രാധാന്യം ഉണ്ടായിരുന്നു. ഫലിതം, പരിഹാസം, കേരളീയത, സാമൂഹിക വിമർശനം ഇതെല്ലാം നിറഞ്ഞതായിരുന്നു തുള്ളൽ കൃതികൾ. നല്ല പൊരിവെയിലത്ത് ഒരു കഷണ്ടി ഉള്ള ഒരാൾ നടന്നു വരുമ്പോൾ നമ്പ്യാർക്ക് എന്താണ് തോന്നിയത്? ഒരു പിടി നെല്ലാൽ മലര് പൊരിക്കാൻ മോഹം എന്നാണ് തോന്നിയത്. കഷണ്ടി ഇങ്ങനെ വെട്ടിത്തിളങ്ങുകയാണ്. ഇപ്പോൾ എനിക്ക് ഒരു പിടി നെല്ല് കിട്ടിയിരുന്നെങ്കിൽ ആ കഷണ്ടിയിലിട്ട് അത് പൊരിച്ച് മലരാക്കാമെന്നായിരുന്നു.
അതുപോലെ കല്യാണ സൗഗന്ധികം തുള്ള കല്യാണ സൗഗന്ധികം തുള്ളലിൽ ഭീമസേനൻ പാഞ്ചാലിയുടെ നിർദ്ദേശപ്രകാരം കല്യാണ സൗഗന്ധികം പുഷ്പം തേടി പോകുമ്പോൾ മാർഗതടസ്സമായിട്ട് ഹനുമാൻ അങ്ങനെ കിടക്കുന്നു, ഒരു വൃദ്ധ വാനരനായിട്ട്. അത് കണ്ടിട്ട് നമ്മുടെ ഭീമൻ ദേഷ്യത്തോടെ പറയുന്ന വാക്കുകളുണ്ട്. നോക്കടാ മർക്കടാ മാർഗേ കിടക്കുന്ന മർക്കടാ നെയ്യങ്ങു മാറിക്കിടാശടാ, ദുർഘടസ്ഥാനത്ത് വന്ന് ശയിപ്പാൻ നിനക്കെടാ തോന്നുവാൻ എന്തടാ സംഗതി. ഭീമന്റെ ആ വാക്കുകൾ നമ്മളെ വളരെയധികം ചിരിപ്പിക്കുന്നത് തന്നെയാണ്. അതുപോലെ ഘോഷയാത്ര എന്ന തുള്ളലിൽ ഒരു വാദ്യമേള സംഘം ഇങ്ങനെ വരികയാണ്, ചെണ്ടവും ചെണ്ടയും മദ്ദളവും തിമിലയും ഒക്കെയായിട്ട്. അങ്ങനെ വരുമ്പോൾ എതിർവശത്തു നിന്നും മദമിളകിയ ഒരു ആന ഓടി വരുന്നു. നമ്മൾ എന്തു ചെയ്യും? ആനയിൽ നിന്നും രക്ഷപ്പെടാൻ ഓടും. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചത്. വാദ്യമേളക്കാരെല്ലാം ഓടി, നാല് വഴിക്കും ഓടി. മദ്ദളം കയ്യിലിരുന്ന ആൾ എന്താ ചെയ്തത്? മദ്ദളം ഒരു ദിശ കാട്ടിലെറിഞ്ഞിട്ടിത്തിക്കിന്നിത ധാവതി ചെയ്തു. അവൻ തന്റെ കയ്യിലിരിക്കുന്ന മദ്ദളം കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഒറ്റ ഓട്ടം വെച്ചു കൊടുത്തു. ചെണ്ടക്കാരനോ, ചെണ്ട ഒരു വലിയ വാദ്യമാണ്, അത് കാട്ടിലേക്കൊന്നും വലിച്ചെറിയാൻ പറ്റില്ല, നല്ല ഭാരമുണ്ട്. അതുകൊണ്ട് ചെണ്ടക്കാരൻ എന്ത് ചെയ്തു? ഒരു ഭാഗത്തെ തോല് പൊളിച്ചിട്ട് ഒരുവൻ ചെണ്ടയ്ക്കകമേ പുക്കാൻ. ഒരു ആ ചെണ്ടയുടെ ഒരു വശത്തെ തോലങ്ങോട്ട് പൊളിച്ചു മാറ്റിയിട്ട് ആ ചെണ്ടയുടെ ഉള്ളിൽ കയറി ഒളിച്ചിരുന്നു. ഇങ്ങനെ ഇങ്ങനെ ഫലിത ഫലിതരസം നിറഞ്ഞ അനേകം വരികൾ നമുക്ക് കുഞ്ചൻ നമ്പ്യാരുടെ കവിതകളിൽ കാണാം. പരിഹാസം നിറഞ്ഞ വരികൾ. വളരെയധികം മെലിഞ്ഞ ഒരു പശുവിനെ കണ്ടിട്ട് അദ്ദേഹം ആ പശുവിനോട് ചോദിക്കുന്നു, അയ്യേ പശു പശുവേ, നിനക്ക് പക്കത്താണോ ഊണ് എന്ന്. രാജകൊട്ടാരത്തിലെ ഭക്ഷണശാലയിലെ ഭക്ഷണം മോശമാണെന്ന് തെളിയിക്കാൻ വേണ്ടി പറയുന്ന വരികളാണ് ഇത്. എന്തായാലും കേരളീയത എന്ന ആ ഒരു സ്വഭാവവും അദ്ദേഹത്തിന്റെ കവിതകളിൽ ധാരാളം കാണാം. ഏതു ഭാഗം വർണ്ണിച്ചാലും കേരളത്തിന്റെ ഭംഗി അവിടെ നിറഞ്ഞു നിൽക്കും. നമുക്ക് പഠിക്കാനുള്ള ഈ കവിതാഭാഗവും അതിന് ഉദാഹരണം തന്നെയാണ്. ഇവിടെ ഹസ്തിനപുര രാജധാനി വർണ്ണിക്കുമ്പോൾ അവിടുത്തെ സദ്യവട്ട വട്ടങ്ങളിലും എന്തൊക്കെയാണുള്ളത്? പച്ചടി കിച്ചടി വേപ്പില മാങ്ങ പുളിയിഞ്ചിക്കറി നാരങ്ങാക്കറി, ഇങ്ങനെയാണ് സദ്യവട്ടങ്ങൾ പോകുന്നത്. നമ്മുടെ കേരളീയ സദ്യ വിഭവങ്ങൾ തന്നെയാണ് കുരുക്ഷേത്രത്തില് അല്ലെങ്കിൽ പാണ്ഡവ കൗരവ രാജധാനിയായ ഹസ്തിനപുരിയിലും ഭക്ഷണത്തിനായിട്ട് വിളമ്പുന്നത്. കേരളീയത തുടിച്ചു നിൽക്കുന്ന വരികൾ നമുക്ക് കുഞ്ചൻ നമ്പ്യാരുടെ കൃതികളിൽ കാണാൻ സാധിക്കും. ഇനി അദ്ദേഹത്തിന്റെ കവിതകളിലെ ഭാഷ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമുക്ക് ഏവർക്കും വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഭാഷയാണ്. കഠിനമായ സംസ്കൃത പദങ്ങളോ വായിച്ചാൽ മനസ്സിലാക്കാത്ത കഠിനമായ പദങ്ങളോ അദ്ദേഹത്തിന്റെ കവിതയിലില്ല.
സാധാരണക്കാരന് വായിക്കാനും ആസ്വദിക്കാനും പറ്റുന്ന വിധത്തിലുള്ള ഭാഷാ പ്രയോഗമാണ് നമ്പ്യാർ കൃതികളിലുള്ളത്. അദ്ദേഹം പറയുന്നുണ്ട്, ഭടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ വടിവിയെന്നൊരു ചാരുകേരള ഭാഷ തന്നെ ചിതം വരൂ. നൂറ്റാണ്ട് യുദ്ധം നിലനിന്നിരുന്ന കാലഘട്ടമാണ് പതിനെട്ടാം നൂറ്റാണ്ട്. യുദ്ധം കഴിഞ്ഞ് വിശ്രമിക്കുന്ന ഭടജനങ്ങൾക്ക് കാണാനും ആസ്വദിക്കാനും മനസ്സിലാക്കാനും ലളിതമായ ഭാഷയിലുള്ള കവിതകളെ കവിതകൾ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ മനസ്സിലാകുന്ന വിധത്തിൽ ലളിതമായ കേരളീയ ഭാഷാ പ്രയോഗങ്ങൾ തന്നെയാണ് അദ്ദേഹം തന്റെ കവിതകളിൽ ആവിഷ്കരിച്ചത്. നമുക്ക് നമ്മുടെ അല്പമല്ല ഭുജിക്കുന്നു എന്ന കവിതയിലേക്കൊന്ന് പോകാം. ഇവിടെ ദാ ഒത്തിരിയൊന്നും വേണ്ട, കൊറ്റിലൊരുത്തിരി ഒത്താൽ മതിയേ മതി. ആഹാര ആഹാരത്തിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും വിശപ്പ് എന്ന ഒരു വികാരമുണ്ട്. സമയത്തിന് ആഹാരം കിട്ടിയിരിക്കണം. നമ്മൾ അതുപോലെ നമുക്ക് വിശപ്പ് വരുന്ന സമയങ്ങളിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. എന്നാൽ അത് ഒത്തിരി വേണ്ട, അധികമൊന്നും കഴിക്കരുത്. നമ്മുടെ വിശപ്പ് മാറാൻ ആവശ്യമുള്ളത് മാത്രമേ കഴിക്കാവൂ. ഒത്തിരി വേണ്ട, ആവശ്യത്തിനുള്ളത് മാത്രം മതി എന്നർത്ഥം. കവിതയുടെ പേര് തന്നെ അല്പമല്ല ഭുജിക്കുന്നു. അല്പമല്ല, കുറച്ചൊന്നുമല്ല ഭുജിക്കുന്നത്, ഭക്ഷിക്കുന്നത് എന്നർത്ഥം. ഇവിടെ ഈ കവിതയിലൊരു ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലെ? എന്താണത്? ആളുകൾ ഒരു സദ്യയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, കുറെ ആളുകൾ ആഹാരം വിളമ്പുന്നു. ഇത് വളരെ പഴയ കാലത്തെ സദ്യയുടെ ഒരു ചിത്രമാണ് കേട്ടോ. ഇന്നിങ്ങനെ നിലത്തിരുന്നല്ലല്ലോ ആളുകൾ സദ്യ കഴിക്കുന്നത്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഈ വിവാഹത്തിനൊക്കെ പോയി പോയതായിട്ട് എനിക്ക് ചില ഓർമ്മകളുണ്ട്. ആ ഓർമ്മയിൽ ഇതുപോലെ നിലത്ത് പായ വിരിക്കും. ആ പായയിലാണ് ഇരിക്കുന്നത്. നിരന്നിങ്ങനെ രണ്ടു വശത്തേക്കുമായിട്ടിരിക്കും. എന്നിട്ട് നമ്മൾ ഇലയിൽ സദ്യ കഴിക്കും. പക്ഷെ ഇന്ന് കാലമൊക്കെ പുരോഗമിച്ചു. ഇന്നെല്ലാം വിവിധ തരത്തിലുള്ള മേശ, കസേര, അല്ലെങ്കിൽ അത്യന്താധുനിക മറ്റു സൗകര്യങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സദ്യ കഴിക്കുന്നത്. സദ്യവട്ടങ്ങളും അങ്ങനെ തന്നെ. ഇവിടെ നോക്കൂ, നമുക്ക് ഒരു സദ്യയിലേക്ക് പോകാം. നിങ്ങൾ സദ്യ കഴിച്ചിട്ടുണ്ടോ കല്യാണത്തിനൊക്കെ പോയിട്ട്? സദ്യ കഴിക്കുന്നത് ഇഷ്ടമാണോ? അതെ. എന്തെല്ലാം കറികളായിരിക്കും, പായസം ഉൾപ്പെടെ. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്ന് തന്നെയാണ് സദ്യ. ഇവിടെ കുറച്ച് വർഷം മുമ്പുള്ള ഒരു സദ്യയുടെ ആ കാലത്തേക്ക് നമുക്കൊന്ന് പോകാം. ഇതാ ആളുകൾ സദ്യ കഴിക്കുകയാണ്. എന്തൊക്കെയാണ് ആ സദ്യയുടെ വിഭവങ്ങൾ?
നല്ല ചോറും നല്ല നെയ്യും നല്ല നേന്ത്രപ്പഴക്കായും. നല്ല ചോറുണ്ട്, നല്ല നെയ്യുണ്ട്, നല്ല നേന്ത്രപ്പഴ പഴമുണ്ട്. പഴം വേറെയുമുണ്ട്. നല്ല വണ്ണൻ പഴം, കണ്ണൻ പഴം, കദളിപ്പഴം. അപ്പൊ എന്തൊക്കെ പഴങ്ങളാണ് ആ സദ്യക്ക് അവിടെ വിളമ്പുന്നത്? നേന്ത്രപ്പഴക്ക പഴമുണ്ട്, വണ്ണൻ പഴമുണ്ട്, കണ്ണൻ പഴമുണ്ട്, കദളിപ്പഴമുണ്ട്. നാല് തരം പഴങ്ങളുണ്ട്. കഴിഞ്ഞില്ല. നല്ല പഞ്ചസാര ഗുളം, നല്ല മധുരമുള്ള പഞ്ചസാര കൊണ്ടുണ്ടാക്കിയ ഗുളം. തേനും, തേനിനും നല്ല മധുരമാണ്. പഞ്ചസാര ഗുളമുണ്ട്, തേനുണ്ട്. പപ്പടങ്ങൾ പല കൂട്ടമുണ്ട്, പല വലിപ്പത്തിലുള്ള പപ്പടങ്ങളുണ്ട്. ഇഞ്ചിമാങ്ങ, നല്ല നാരങ്ങാക്കറി, വേപ്പിലക്കട്ടി. ഇഞ്ചിമാങ്ങയുണ്ട്, നമ്മൾ പുളിയിഞ്ചി എന്നൊക്കെ പറയാറുണ്ട്. ഇഞ്ചിമാങ്ങയുണ്ട്, നല്ല നാരങ്ങ അച്ചാറുണ്ട്, നാരങ്ങാക്കറിയുണ്ട്, വേപ്പിലക്കട്ടിയുണ്ട്, ഒരു തരം ചമ്മന്തിപ്പൊടിയാണ്, വേപ്പിലക്കട്ടിയുണ്ട്. പരിപ്പും പച്ചടിച്ചാറും കരിമ്പിൻ നീർ നല്ല പോലും. പരിപ്പ്, പിന്നെ പച്ചടിയുണ്ട്, മോരുകൊണ്ടുണ്ടാക്കുന്ന കറി പച്ചടിയുണ്ട്, കുടിക്കാനായിട്ട് കരിമ്പിന്റെ നീരുണ്ട്, പിന്നെ നല്ല പാലുമുണ്ട്. ഇതൊന്നും ഇന്നത്തെ സദ്യക്ക് കിട്ടില്ല അല്ലേ? നമുക്ക് ഊണ് കഴിക്കുമ്പോൾ കിട്ടുന്നത് വെറും തിളപ്പിച്ച് വെള്ളമായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ചെല്ലുമ്പോൾ തന്നെ welcome drink എന്ന് പറഞ്ഞ് പല നിറങ്ങളിലുള്ള എന്തെങ്കിലും ജ്യൂസുകളൊക്കെ തരും. ഇത് പക്ഷേ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സദ്യയാണ് കേട്ടോ. അവിടെ കുടിക്കാനായിട്ട് കരിമ്പിൻ നീരുണ്ട്, നല്ല പാലുണ്ട്, പിന്നെ തരിമ്പും സംശയമെന്നേ വിളമ്പുന്നു വേണ്ടുവോളം. ഇതെല്ലാം ഈ പറഞ്ഞ എല്ലാ വിഭവങ്ങളും ഒരു സംശയവുമില്ലാതെ ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് ആവശ്യത്തിന് വേണ്ടുവോളം വിളമ്പിക്കൊടുക്കുകയാണ്. ഇനിയും വിഭവങ്ങളുണ്ട്, കഴിഞ്ഞിട്ടില്ല കേട്ടോ. വറുത്തുപ്പേരികൾ, നല്ല ശർക്കരോപ്പേരിയും. ഉപ്പേരികൾ ഏതൊക്കെയാണ്? വറുത്ത ഉപ്പേരികളുണ്ട്, ശർക്കര ഉപ്പേരി, ശർക്കര വരട്ടി എന്ന് പറയാറില്ലേ നമ്മള്, അതാണ് ശർക്കര ഉപ്പേരിയും നല്ല ചെറുതുമ്പപ്പൂവിനൊക്കും വെളുത്തുപ്പും വിളമ്പുന്നു. ഉപ്പേരികളോടൊപ്പം നല്ല തുമ്പപ്പൂ പോലെ വെളുത്ത നിറമുള്ള ഉപ്പും വിളമ്പുന്നുണ്ട്. എരിശ്ശേരി നാലു കൂട്ടം. എരിശ്ശേരി ഒരു കൂട്ടമല്ല, നാല് തരത്തിലുള്ള എരിശ്ശേരി. എന്തൊക്കെയാണോ ആവോ. മത്തങ്ങ എരിശ്ശേരിയാണ് നമ്മൾ പൊതുവെ സദ്യക്ക് ഇവിടെ കാണുന്നത്. ഇത് നാല് തരം എരിശ്ശേരിയുണ്ട്.
പ്രഥമൻ എത്ര കൂട്ടമാണ്? അഞ്ചു കൂട്ടം. എങ്ങനെ കുടിക്കും ഇതെല്ലാം കൂടി? അഞ്ചു കൂട്ടം പ്രഥമനുണ്ട്. പുളിശ്ശേരി രണ്ടു കൂട്ടം, രണ്ടു തരത്തിലുള്ള പുളിശ്ശേരിയുണ്ട്. ഇതിനെല്ലാം പുറമെ തൈരുമുണ്ട്, മോരുമുണ്ട്. തൈരും മോരും എന്നു വേണ്ട, ഇതെല്ലാം ഉണ്ട്. ഓ, എന്തൊരു വലിയ സദ്യയാണ് അല്ലേ? നമ്മളൊക്കെ പോകുന്ന സദ്യയിൽ ഇത്രയും വിഭവങ്ങളൊന്നും ഉണ്ടാകാറില്ല. ഇവിടെ പറയുന്ന എരിശ്ശേരി ഒരെണ്ണം കാണും, പുളിശ്ശേരി ഒരെണ്ണം കാണും, പിന്നെ അങ്ങനെയെല്ലാം ഒന്ന് ഒരു ഒരു എണ്ണം മാത്രമേ, ഒരു വിഭാഗം മാത്രമേ ഉണ്ടാകാറുള്ളൂ അല്ലേ? പക്ഷെ പായസം മാത്രം ചിലപ്പോൾ രണ്ടു തരം ഉണ്ടാകും. ഇവിടെ പ്രഥമൻ അഞ്ചു തരമാണുള്ളത്. എന്തായാലും ഗംഭീര സദ്യ തന്നെ. കേൾക്കുമ്പോൾ തന്നെ കൊതി വരുന്നു അല്ലേ? നിങ്ങൾക്ക് വരുന്നുണ്ടോ? നാവിൽ വെള്ളം വരുന്നുണ്ടോ? എനിക്ക് കുറച്ച് വരുന്നുണ്ട്. എന്തായാലും അങ്ങനെ സദ്യയുടെ വിഭവങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു അല്ലേ? ഇനിയും നമുക്കത് വിളമ്പുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് നോക്കാം. എങ്ങനെയാണ് വിളമ്പുന്നത്? ദാ ആളുകൾ ഇങ്ങനെ വിളമ്പുകാര് ഇങ്ങനെ ഓരോന്നും വിളമ്പിക്കൊണ്ടിരിക്കുകയാണല്ലോ. തിരക്ക് കൂട്ടിയാണ് ആളുകൾ ഭക്ഷണം കഴിക്കുന്നത്. വേഗം വേഗം ഇങ്ങനെ വിളമ്പിയത് വിളമ്പിയത് അവർ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അവരെങ്ങനെ വിളിച്ചു കൂവുന്നു. എന്താ പറയുന്നത്? ആദ്യം കൊടുത്ത പപ്പടം തീർന്നു, പപ്പടം പപ്പടം, പപ്പടക്കാരനോട് പപ്പടം കൊണ്ടുവരൂ, പപ്പടം കൊണ്ടുവരൂ എന്ന് പറയുന്നു. അപ്പോൾ ഒരു വശത്ത് നിന്ന് പഴമെന്നും ഗുളമെന്നും പച്ചടി പച്ചടി എന്നും പരിപ്പെന്നും ഒരു ഘോഷം, ആകെ ബഹളമാണ്, ഘോഷം, ശബ്ദഘോഷമാണ്. ആളുകൾക്ക് ഓരോന്നും വിളമ്പിക്കൊടുത്തിരിക്കുന്നത് തീരുന്നതനുസരിച്ച് ഭക്ഷണം ഇങ്ങനെ എത്തിക്കാനുള്ള തിരക്ക്. ആളുകൾ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, പപ്പടം പപ്പടം, പഴം കൊണ്ടുവരൂ, ഗുളമെന്നും ആ പഞ്ചസാര ഗുളം അത് കൊണ്ടുവരൂ, അത് കഴിഞ്ഞ് പച്ചടി പച്ചടി, പച്ചടിക്കാരനെ നോക്കിയിട്ട് പച്ചടി പച്ചടി എന്ന് പറയുന്നു. ചിലരെപ്പോഴേക്കും പരിപ്പെവിടെ പരിപ്പെവിടെ എന്ന് ചോദിക്കുന്നു. ആകെ ഒരു ഒച്ച ബഹളം. ഇങ്ങനെ ആളുകൾ എങ്ങനെയാണ് ഭുജിക്കുന്നത്, എങ്ങനെയാണ് കഴിക്കുന്നത്? കവി പറയുന്നു, അല്പമല്ല അല്പമല്ല. ഇതൊക്കെ അല്പം കഴിച്ചാൽ മതി, ഒരുപാട് വിഭവങ്ങളുണ്ട്. പക്ഷേ ഈ കഴിക്കുന്ന ആളുകൾ വാരി വലിച്ച് കഴിക്കുകയാണ്. അവരുടെ വയറ് നിറഞ്ഞത് നിറയുന്നതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവരിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. അല്പമല്ല ഭുജിക്കുന്നു. ആ അവർ ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ച് കവി വർണ്ണിച്ചിരിക്കുന്നത് നോക്കൂ. കഴുത്തോളം പൂർണ്ണമായി അപ്പുറത്ത് കവിഞ്ഞാലും തൃപ്തിയില്ല ചിലർക്കെല്ലാം. കഴിച്ച് കഴിച്ച് വയറു മുഴുവൻ നിറഞ്ഞു, ആമാശയം നിറഞ്ഞു, അന്നനാളം നിറഞ്ഞു, അവസാനം കഴുത്തു വരെയായി. എന്നിട്ടും കഴുത്തും കഴിഞ്ഞ് വായിലേക്ക് എത്താറായി. കഴുത്തും നിറഞ്ഞിട്ടും അവർക്ക് തൃപ്തി വന്നിട്ടില്ല. ഇനിയും കഴിക്കണം കഴിക്കണം എന്നാണ് ചിലരുടെ ആഗ്രഹം. ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ വിശപ്പ് മാറുക. എത്ര നല്ല സ്വാദുള്ള ഭക്ഷണമായാലും നമ്മൾ ആവശ്യത്തിന് മാത്രമേ കഴിക്കാവൂ. ആവശ്യം അത് വെറുതെ കിട്ടുന്നതാണല്ലോ, എന്നാൽ മുഴുവൻ കഴിക്കാം, വിശപ്പ് മാറിയാലും വയറ് നിറഞ്ഞാലും കുത്തി നിറയ്ക്കാം എന്ന് വിചാരിക്കുന്നത് ഒട്ടും നന്നല്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് കുറച്ചു കഴിയുമ്പോഴേക്കും അത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ തുടങ്ങും, ശരീരം പ്രതികരിക്കാൻ തുടങ്ങും. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം എപ്പോഴും എങ്ങനെയാണ് കഴിക്കേണ്ടത്? ആവശ്യത്തിന് മാത്രം. അല്ലാതെ ആവശ്യത്തിലധികം ഭുജിച്ചാൽ കഴിച്ചാൽ അത് ദോഷം തന്നെയാണ് വരുത്തി വെക്കുക. ഇവിടെ കവി മനുഷ്യരുടെ ആ ഭക്ഷണക്കൊതി, ആഹാരത്തിനോടുള്ള ഭ്രാന്ത് അതാണ് ഇവിടെ കാണിക്കുന്നത്. ഇത്തരം ചിത്രങ്ങൾ ഇന്നും നമുക്കും ചില സദ്യ സദ്യക്ക് പോകുന്ന സാഹചര്യത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ സദ്യക്ക് പോകുമ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റുപാടും ഒന്ന് ശ്രദ്ധിക്കൂ. നമ്മളിവിടെ കവിതയിൽ ഈ പഠിച്ച പോലെയുള്ള ചില സംഭവങ്ങൾ അവിടെ നടക്കുന്നത് നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒരു കാര്യം ഓർക്കുക, നമ്മൾ ആവശ്യത്തിനുള്ള ഭക്ഷണം മാത്രമേ ഭുജിക്കാവൂ. ആവശ്യത്തിലധികം വേണ്ടാത്തത് കഴിക്കരുത്. കവി നമ്മെ ഇത് ഓർമ്മിപ്പിക്കുക കൂടിയാണ് ഈ കവിതയിലൂടെ ചെയ്തിരിക്കുന്നത്. കവിതയുടെ ആശയം മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.